ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യു കെയിലെ ലോക്കൽ ഇലക്ഷൻ കഴിഞ്ഞ് മഴ പെയ്ത് മാനം തെളിഞ്ഞു.
It is a fantastic result, a really first-class result. And here, this was directly to Rishi Sunak to say we're fed up with your decline, your chaos and your division, and we
അപ്പോൾ നിങ്ങളെല്ലാവരും ആ, അറിഞ്ഞതുപോലെ തന്നെ നമ്മുടെ യു കെയിലെ ഇപ്പോഴത്തെ ഭരണകക്ഷിയായ നമ്മുടെ ആ, ഋഷി സുനകിൻ്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടി വളരെ വലിയൊരു തോൽവിയാണ് ഏ- ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അപ്പം ആ, കൺസർവേറ്റീവ് പാർട്ടിയുടെ എതിരാളികളായ ലേബർ പാർട്ടി വളരെ വലിയ ഭൂരിപക്ഷത്തിൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ വർഷങ്ങളായിട്ടുള്ള സിറ്റിംഗ് സീറ്റുകൾ, വെസ്റ്റ് മിഡ്ലാൻഡ് ഉൾപ്പെടെയുള്ള സിറ്റിംഗ് സീറ്റുകളിൽ ആണ് നമ്മുടെ ലേബർ പാർട്ടി വി- വിജയം കൊയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്കൽ ഇലക്ഷനിൽ ഏറ്റുവാങ്ങിയിരിക്കുന്ന ദയനീയമായ പരാജയത്തെ മറികടന്നുകൊണ്ട് നമ്മുടെ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഋഷി സുനകിന് ആ, വിജയിക്കണമെന്നുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ ആ, സൃഷ്ടിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമുക്ക് അധികം അത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഋഷി സുനകിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു മന്ത്രിസഭയ്ക്ക് അധികം സമയമില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെയുള്ള അവരുടെ കാലാവധി. അപ്പോൾ അതിനുള്ളിൽ ഇലക്ഷൻ, പാർലമെന്റ് ഇലക്ഷൻ നടക്കേണ്ടതായിട്ടിരിക്കും. അപ്പോൾ ഇത്രയും ചു- കാലയളവാണ് ഋഷി സുനകിൻ്റെ മന്ത്രിസഭയ്ക്ക് മുമ്പിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, വളരെ ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സുവല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ സുവല്ല ബ്രവർമാൻ ഉൾപ്പെടെ ആ, ഇവിടുത്തെ കൺസർവേറ്റീവ് പാർട്ടീസിലുള്ള എം പിമാർ ഉൾപ്പെടെ ആണ് നമ്മുടെ പല ആ- ആശയങ്ങളുമായി പല ഇതുമായി മുന്നോട്ട് വന്നത്. അതിൽ മെയിനായിട്ട് റാഡിക്കൽ ക്രാഷായിട്ടുള്ള റാഡിക്കൽ പ്ലാനുകളാണ് അവർ ഇപ്പോൾ അണിയറയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇവർ ഫോക്കസ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ടാക്സ് റിഡക്ഷനും അതുപോലെ ക്യാപ്പ് ഇൻ മൈഗ്രേഷൻ. അപ്പം ഈ നമുക്കറിയാലോ, ഇപ്പം നമ്മൾ മാത്രമല്ല എങ്കിലും ആ, ഋഷി സുനക് അപ്പൊ അധികാരത്തിൽ വന്നപ്പോൾ ആ, മുന്നോട്ട് വെച്ച പല പ്ലാനുകളും ആ, ഋഷി സുനക് നടപ്പാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ജനം വിലയിരുത്തുന്നത്. അപ്പോൾ നമ്മുടെ ഋഷി സുനകിന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് പാർട്ടി ഈ ഒരു കുറഞ്ഞ കാലയളവ്, ഈ ഒരു ഷോർട്ട് പീരീഡ്, പാർലമെന്റ് ഇലക്ഷന് മുമ്പുള്ള ഒരു ഷോർട്ട് പീരീഡിൽ അല്ലെങ്കിൽ ഒരു കുറഞ്ഞ കാലയളവിൽ വളരെ നിർണായകമായ നീക്കങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ വോട്ടേഴ്സിനെ തിരിച്ചു പിടിക്കാനും ആ, തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് അവർ ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ സമ്മർദ്ദത്തിലുള്ള മെയിനായിട്ടുള്ള ഏറ്റവും മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇമി നെറ്റ് എമിഗ്രേഷനും രണ്ടാമത്തേത് നമ്മുടെ എക്കണോമി ബൂസ്റ്റ്, അതിൽ ടാക്സ് കട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ നെറ്റ് എമിഗ്രേഷൻ. നമ്മുടെ കഴിഞ്ഞ വർഷം ഏറ്റവും ആ, കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സർക്കാർ തലവേദന ഉണ്ടാക്കിയ കാര്യമാണ് ഈ ഒരു നെറ്റ് എമിഗ്രേഷൻ എന്നുള്ള കാര്യം. നമ്മുടെ സർക്കാരിൻ്റെ ഈ ഒരു കൺസർവേറ്റീവ് പാർട്ടിയുടെ വോട്ട് ഏഹ്, ചോർന്നു പോകാൻ ഇടയായിട്ടുള്ള ഏറ്റവും വലിയ റീസണാണ് ഈ ഒരു നെറ്റ് എമിഗ്രേഷനിൽ വന്നുള്ള ഒരു പാളിച്ച. ശരിക്കും ആ, അതുകൊണ്ട് തന്നെ ഈ ഒരു നെറ്റ് എമിഗ്രേഷനിൽ അവർ വളരെ ഏഹ്, ശക്തമായ നടപടികൾ ആ, മായി മുന്നോട്ട് പോകാനാണ് ഇപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം cracking down both legal and illegal migration. അപ്പം രണ്ടും ലീഗൽ മൈഗ്രേഷനും ഇല്ലീഗൽ മൈഗ്രേഷനും പൂർണ്ണം മൊ- വലിയ രീതിയിൽ ക്രാക്ക് ഡൗൺ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഓൾറെഡി ലീഗൽ മൈഗ്രേഷനിൽ ക്രാക്ക് ഡൗൺ ഒക്കെ വന്നു കഴിഞ്ഞ് പല നിയമങ്ങൾ വന്നു കഴിഞ്ഞ് മാർച്ച് ഏപ്രിൽ മെയ്യിലൊക്കെ ആയിട്ട് പല നിയമങ്ങൾ സർക്കാർ കൊണ്ടുവന്നു. അപ്പം ഇതിൽ മെയിനായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രമായിട്ട് വൺ ലീഗലായിട്ട് വൺ പോയിൻറ്റ് ടു മില്യൺ ആളുകളും ഇല്ലീഗലായിട്ട് മുപ്പതിനായിരം ആളുകളുമാണ്, തേർട്ടി തൗസൻഡ് ആളുകളുമാണ് യു കെയിലേക്ക് വന്നതെന്നാണ് നമ്മുടെ നെറ്റ് എമിഗ്രേഷൻ്റെ കണക്കുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇത് വളരെ വലിയൊരു ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു നെറ്റ് എമിഗ്രേഷൻ, നമ്മുടെ ലീഗൽ നെറ്റ് എമിഗ്രേഷൻ ഫസ്റ്റ് നമ്മുടെ ലീഗൽ നെറ്റ് എമിഗ്രേഷൻ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇമിഗ്രേഷൻ ക്യാപ് സിസ്റ്റം കൊണ്ടുവരണമെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ കൺസർവേറ്റീവ് പാർട്ടിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. അതിന് മെയിനായിട്ട് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത് സുവല്ല ബ്രവർമാനും നമ്മുടെ റോബർട്ട് ജെൻട്രിക്, ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള റോബർട്ട് ജെൻട്രിക്കും ഒക്കെ വളരെ ശക്തമായ രീതിയിൽ ഈ ഒരു മൈഗ്രേഷൻ ക്യാപ് സിസ്റ്റം യു എസിലൊക്കെ ഉള്ളതുപോലുള്ള മൈഗ്രേഷൻ ക്യാപ് സിസ്റ്റം നിലവിൽ കൊണ്ടുവരണമെന്നാണ് വലിയൊരു സമ്മർദ്ദമാണ് ഇപ്പോൾ ഋഷി സുനക് മേലെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ യു എസിലൊക്കെ ശരിക്കും ഇപ്പോൾ പറയാലോ, cap migration emigration cap system എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത നമ്പർ അവർ നിശ്ചയിക്കും. ഓരോ വർഷവും യു കെയിലേക്ക് മൈഗ്രൻസ് വരാനുള്ള ഒരു നിശ്ചിത നമ്പർ അവർ നിശ്ചയിക്കും. അപ്പോൾ ഈ ഒരു അങ്ങനെ ഒരു ഇപ്പം ശരിക്കും ഈ ഒരു നിശ്ചിത നമ്പർ അല്ലെങ്കിൽ മൈഗ്രേഷൻ ക്യാപ്പിംഗ് സിസ്റ്റം നമ്മുടെ യു കെയിൽ നിലവിലില്ല. അപ്പോൾ ഇത് കൊണ്ടുവന്നാൽ നമ്മളെല്ലാം ശരിക്കും ഇത് ബാധിക്കും. നമ്മൾ നമ്മുടെ സ്കിൽഡ് വർക്കേഴ്സ്, നാട്ടിൽ നിന്ന് വരുന്ന ഓവർസീസിൽ നിന്ന് വരുന്ന സ്കിൽഡ് വർക്കേഴ്സ്, ജോലിക്കായി വരുന്നവരെല്ലാം എന്ന് വെച്ചാൽ ഈ ഒരു നിശ്ചിത അളവ് മാത്രം ആളുകൾക്ക് മാത്രമേ നമ്മുടെ യു കെയിലേക്ക് ഇനി ഒരു എൻട്രി വിസ നൽകാൻ പോകുന്നുള്ളൂ, ഈ ഒരു മൈഗ്രേഷൻ ക്യാപ്പിംഗ് സിസ്റ്റം നിലവിൽ കൊണ്ടുവന്നാൽ. അപ്പോൾ നമുക്കതെല്ലാം വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു മൈഗ്രേഷൻ ക്യാപ്പിംഗ് സിസ്റ്റം. അപ്പം ഫസ്റ്റ് ലീഗൽ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മൈഗ്രേ ഇമിഗ്രേഷൻ ക്യാപ്പിംഗ് സിസ്റ്റം കൊണ്ടുവരണമെന്നാണ് ഇപ്പം ചർച്ചകൾ പുരോഗമിക്കുന്നത്. രണ്ടാമത്തെ രണ്ടാമത്തെ പറയുന്നത് ഇല്ലീഗൽ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാനുള്ള സിസ്റ്റം. ഇപ്പം ഇല്ലീഗൽ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ ഓൾറെഡി അതിനും ഓൾറെഡി കൺസർവേറ്റീവ് പാർട്ടിയുടെ സൈഡിൽ നിന്ന് റുവാണ്ട പ്ലാനുകളൊക്കെ പാസ്സായി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു റുവാണ്ട പ്ലാനിൽ ഫസ്റ്റ് ഡിപ്പോർട്ടേഷൻ ഫ്ലൈറ്റ് നമ്മുടെ ഇലക്ഷന്, നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പ് ഇവിടെ നിന്ന് പറന്നിരിക്കണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഡിപ്പാർട്ടായിരിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അത് ശരിക്കും ഒരു ഋഷി സുനക്കിന് ഒരു നാഴിക കല്ല് തന്നെയാണ്. നമ്മുടെ വളരെ വർഷങ്ങളായിട്ട് ഉള്ള ഒരു ഈ ഒരു റുവാണ്ട പ്ലാൻ ഇപ്പോൾ ഋഷി സുനക് നല്ല രീതിയിൽ തന്നെ അത് പാസ്സാക്കി എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ എത്രയും പെട്ടെന്ന് അവർ ഇല്ലീഗൽസ് ഇല്ലീഗലായിട്ടുള്ള മൈഗ്രൻസിനെ ഇവിടുന്ന് ഒഴിപ്പിച്ച് ഫസ്റ്റ് ഫ്ലൈറ്റ് ഇലക്ഷന് മുമ്പ് ഇവിടുന്ന് പറന്നിരിക്കണമെന്നാണ് അവർ ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇമിഗ്രേഷനിൽ നെറ്റ് ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ലീഗൽ മൈഗ്രേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടി മൈഗ്രേഷൻ ക്യാപ്പും, രണ്ടാമത്തേത് ഇല്ലീഗൽ മൈഗ്രേഷനും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ കാര്യങ്ങളും ഒക്കെയാണ് ഈ വളരെ ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് അവർ പറഞ്ഞ എക്കണോമി ബൂസ്റ്റാണ് നമ്മുടെ tax cut, further tax cut. ഇപ്പം നിങ്ങൾക്കറിയാം എൻ ഐയിലൊക്കെയുള്ള റിഡക്ഷൻ രണ്ട് പെർസെൻറ്റേജ് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള ഒരു വോട്ടേഴ്സിന് റിഫ്ലക്ട് സൈഡിൽ ഒരു റിഫ്ലക്ഷൻ വന്നിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഇലക്ഷനിൽ അറിയാൻ സാ- സാധിച്ചത്. അതുകൊണ്ട് തന്നെ ടാക്സിൽ ടാക്സിൽ വലിയ രീതിയിലുള്ള ഒരു സിഗ്നിഫിക്കന്റ് ടാക്സ് കട്ട് കൊണ്ടുവരണമെന്നാണ് ആ, നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. അപ്പം അതിന് മെയിനായിട്ട് അവർ പറയുന്നത് നമ്മുടെ നാൽപ്പത് ശതമാനം ആ, ഒരു ടാക്സിൻ്റെ ഒരു ത്രഷോൾഡ്, ആ ഒരു ഇൻകം നമുക്ക് eight seventy five thousand to eighty തൗസൻഡിലേക്ക് മാറ്റണമെന്നാണ് പറയുന്നത്. അത്രയും വരെ ഒരു നാൽപ്പത് ശതമാനം ടാക്സ് കട്ട് എയ്റ്റി തൗസൻഡിലേക്ക് ഒരു ത്രഷോൾഡ് ഇൻക്രീസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ abolish six years of stealth tax freeze. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ ടാക്സ് കട്ടും ഈ പറഞ്ഞ കാര്യങ്ങളുമൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ എക്കണോമി ബൂസ്റ്റിൽ അവർ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം അവർ നിലവിൽ കൊണ്ടുവരും എന്നൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും. പല കാര്യങ്ങളും അവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. നിർണായകമായ കാര്യങ്ങൾ, അത്ഭുതങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഋഷി സുനക്കിന് ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കൂ എന്നത് ഇവിടെ ഇപ്പം നമ്മുടെ കണ്ണ് ഈ ഒരു നടന്ന ലോക്കൽ ഇലക്ഷനിൽ വ്യക്തമായി തെളിഞ്ഞതാണ്. നമ്മുടെ ലേബർ പാർട്ടി ഏറ്റവും നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിയുടെ നാൽപ്പത് വർഷ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് തന്നെ പറയാം ഇപ്പം ഈ നടന്ന ഒരു കൺ നമ്മുടെ ലോക്കൽ ഇലക്ഷനിലെ പരാജയം. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിലുള്ള നിർണായകമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ മാത്രമേ, കൈക്കൊണ്ട് അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന കൊണ്ടുവന്നാൽ മാത്രമേ, അതും വളരെ ഷോർട്ടായിട്ടുള്ള ഒരു പീരീഡിൽ, നമുക്ക് എന്ന് ഇലക്ഷൻ എന്ന് നമുക്ക് ഇതുവരെ അവർ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ലേബർ പാർട്ടിയൊക്കെ ഇലക്ഷന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഇലക്ഷൻ കാണും. അതിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ നിർണായകമായ തീരുമാനങ്ങളൊക്കെ നിലവിൽ നിലവിൽ കൊണ്ടുവന്ന് അത് പ്രായോഗികത്തിൽ ആക്കിയ മാത്രമേ ഇനി നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടിക്ക് നമുക്ക് ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ വിജയം കൈവരിക്കാൻ സാധിക്കൂ എന്ന് തന്നെയാണ് എല്ലാവരുടെയും കണക്കൂട്ടൽ. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവർ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ പല അപ്ഡേറ്റുകൾ ഇനിയും വരാനിരിക്കുന്ന എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ചാനൽ ദയവായി വാച്ച് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.